എൻ്റെ ഗ്രോ ബാഗിലെ പച്ചമുളക് കൃഷിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതുപോലെ തന്നെ ഞാൻ കുറച്ച് നമ്മുടെ മണ്ണിലും നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിത്തൊക്കെ പാകി കിളിർപ്പിച്ച് ഓരോ സ്റ്റെപ്പായിട്ട് ഇതുപോലെ വളരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും പാകി ഇങ്ങനെ പറിച്ച് നട്ടു കൊടുക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഇതിനൊക്കെ ഇത്തിരി വളമിടേണ്ട ടൈം ആയിട്ടുണ്ട്. ഞാൻ പറിച്ച് നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഒരാഴ്ച കഴിയുമ്പോൾ കാൽസ്യത്തിൻ്റെ വളങ്ങൾ ഇട്ട് കൊടുക്കും. കാരണം എന്ന് വെച്ചാൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് ഒരു ഇത്തിരി വേരൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്കാണ് നമുക്ക് പച്ചമുളകിന് വരുന്ന മെയിൻ രോഗമായ എന്താണ് കുരുടിപ്പ്. ആ ഇലയൊക്കെ ഇങ്ങനെ മടങ്ങി ചുരുണ്ട് ഉണങ്ങി നമ്മുടെ ചെടി കുരുടിച്ച് പോകും. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ടേ നമ്മുടെ കാൽസ്യം അടങ്ങിയ വളങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മുടെ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ, നൈട്രജൻ അടങ്ങിയ വളങ്ങൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി പെട്ടെന്ന്, അതായത് ചെറുപ്പത്തിലേ തന്നെ പൂവിടുകയും കായ്ക്കുകയും ചെയ്യും. എന്നിട്ട് നമുക്ക് ഒരുപാട് നാൾ വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് നല്ല വിളവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതിനിപ്പോൾ ഇത്തിരി വളം ഇട്ട് കൊടുക്കുന്ന ടൈം ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ മണ്ണ് ഉറച്ച് നിൽക്കുവാണ്. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് മണ്ണ് ഉറച്ച് നിൽക്കണം. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊന്ന് നല്ലപോലെ ഇളക്കിയിട്ട് നമ്മൾ വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം നമ്മുടെ ചെടി വലിച്ചെടുക്കും, നല്ല വേരോട്ടം ഉണ്ടാകും. അപ്പോൾ നമ്മൾ മണ്ണ് ഉറച്ച് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കുറേശ്ശെ എന്താ പറയണ്ടേ, പെട്ടെന്നൊന്നും നമ്മുടെ ചെടിക്ക് അത് കിട്ടുകയില്ല. അപ്പോൾ വല്ല മഴയോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളങ്ങളൊക്കെ ഒലിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് മണ്ണൊക്കെ ഇളക്കി ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടെ നമ്മളൊന്ന് തൂവി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വളങ്ങളൊന്നും എവിടെ ഒഴുകി പോവുകയില്ല, നമ്മുടെ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനും പറ്റും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷികളെ. അപ്പോൾ പൈസ കൊടുക്കാതെയൊക്കെയുള്ള ചെറിയ ചെറിയ വളങ്ങളുമാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് നല്ല റിസൾട്ടൊക്കെ കിട്ടുമ്പം നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനും തോന്നും. അതുപോലെ എനിക്കാണെങ്കിൽ ഇപ്പം അടുക്കളയിലെ വേസ്റ്റും കാര്യങ്ങളും ഒന്നും എന്താ പറയണ്ടേ, ഒന്നും കളയാനില്ല. എന്തെടുത്താലും എന്ത് കളയാനെടുത്താലും അയ്യോ ഇത് നമുക്കെടുത്ത് വെച്ചാൽ നമ്മുടെ പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ, അല്ലെ വളമാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഒന്നും ഇപ്പം എന്താ പറയണ്ടേ വേസ്റ്റാക്കി കളയാനേ ഇല്ല. എടുക്കുന്നതൊക്കെ ഏതെങ്കിലും ഡപ്പികളിലോ പാത്രങ്ങളിലോ ഒക്കെ ഇട്ട് വെച്ച് നല്ല സൂപ്പർ വളമൊക്കെ ആക്കി നമ്മുടെ ചെടിക്ക് തന്നെ തിരിച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വളങ്ങളാണ് എൻ്റെ ഈ അടുക്കളത്തോട്ടത്തിൽ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ ചെടിക്ക് കൊടുത്ത, നമ്മുടെ പച്ചമുളകിന് കൊടുത്ത വളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നമ്മൾ ഉപയോഗിച്ചിട്ട് വലിച്ചെറിഞ്ഞ് കളയുന്ന നമ്മുടെ മുട്ടത്തോട്. ഇതൊക്കെയാണെങ്കിലും നമ്മൾ മുട്ട പൊട്ടിച്ച് കഴിയുമ്പം തോട് പറമ്പിലേക്ക് എവിടെയെങ്കിലും വലിച്ചെറിയും. എന്നിട്ട് അതിനകത്ത് മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടിക്കിടന്ന് അതിനകത്ത് കൂത്താടിയും കൊതുകും ഒക്കെ വളർന്ന് നമുക്ക് തന്നെ ദോഷമായി മാറും. അപ്പോൾ ഇതൊന്നും നമ്മൾ വലിച്ചെറിയാതെ അത് പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് നമുക്ക് എടുത്ത് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട്, അതായത് നമ്മുടെ പച്ചമുളകിന് ഏറ്റവും നല്ല കൊടുക്കേണ്ട ഒരാവശ്യമുള്ളൊരു വളമാണ് നമ്മുടെ ഈ കാൽസ്യം അടങ്ങിയ നമ്മുടെ ഈ മുട്ടത്തോട്. ഇല്ലെങ്കിൽ നമുക്ക് ഇത്തിരി കുമ്മായം ഇട്ട് കൊടുത്താലും മതിയേ. അപ്പം ഞാൻ ഇതുപോലെ നമ്മുടെ മുട്ടത്തോടാണ് എടുത്ത് വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് പൊടിച്ച് നമ്മൾ ഈ കൊടുക്കുന്ന വളത്തിൻ്റെ കൂടത്തിൽ കുറേശ്ശെയായിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ നമ്മുടെ ചെടിക്ക് അങ്ങനെ കുരടിപ്പ് രോഗം ഉണ്ടാകുകയില്ല നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ നമ്മുടെ കുറച്ച് ചാരം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടിയും അതിലേക്കാണ് നമ്മുടെ ഈ മുട്ടത്തോട് പൊടിച്ചതും കൂടെ ഞാൻ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊട്ടാഷ് അടങ്ങിയ വളവും നൈട്രജൻ അടങ്ങിയ വളവും അതുപോലെ തന്നെ നമുക്ക് കാൽസ്യം അടങ്ങിയ വളവും ആയി. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന എൻ്റെ റിസൾട്ട് ആകട്ടെ. ഇത് കണ്ടോ, നിറച്ച് കായാണ്. ഇത് ഒരുപാട് ഇതിൻ്റെ ചുവട് മുതലുണ്ടായിട്ട് ഞാൻ പറിച്ച് എടുത്തതുമാണ്. വീണ്ടും കണ്ടോ, വീണ്ടും വിളവെടുക്കാറായിട്ടുമുണ്ട്. നല്ല വലിപ്പമുള്ള മുളകും തിങ്ങി നിറഞ്ഞ് കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ റിസൾട്ടൊക്കെ കാണുമ്പോഴാണ് അത് നിങ്ങളുമായിട്ടൊക്കെ പങ്കുവെക്കണമെന്ന് തോന്നുന്നത്, നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നതൊക്കെ. അപ്പോൾ ഇതുപോലുള്ള വളങ്ങളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോയെന്നും നിങ്ങൾക്ക് ഇതുപോലെ റിസൾട്ട് കിട്ടാറുണ്ടോയെന്നും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോയല്ലേ.